നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. പാറ്റ, പല്ലി എന്നിവ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള 3 നാച്ചുറൽ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും വളരെ സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്സ് മാത്രമാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തത് പുൽത്തൈലം, ലെമൺ ഗ്രാസ് ഓയിൽ. നമ്മ എല്ലാ ദിവസവും വീടുകളിലെ റൂമുകളൊക്കെ ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ഈ പുൽത്തൈലത്തിലൊന്ന് മുക്കിയിട്ട്, പുൽത്തൈലം വെള്ളത്തിൽ കുറച്ച് ഡ്രോപ്സ് ഇട്ടിട്ട് നേർപ്പിച്ച് അതിൻ്റെ സ്മെല്ല് കിട്ടുന്ന രീതിയിൽ ഡൈല്യൂട്ട് ചെയ്യും. അതിലൊന്ന് മുക്കി ലാസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണെങ്കിൽ ആ സ്മെല്ല് നിലനിൽക്കുകയും ചെയ്യും. പാറ്റ, പല്ലി എന്നിവ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യും. അതൊന്നും പിന്നെ പ്രവേശിക്കുകയില്ല. ഈ സ്മെല്ലുള്ളിടത്തൊന്നും പാറ്റ ഉണ്ടാവില്ല, പല്ലി ഉണ്ടാവില്ല. മാത്രമല്ല ഇതൊരു നല്ലൊരു അണുനാശിനി കൂടിയാണ് പുൽത്തൈലം. അതുകൊണ്ടാണ് പല ഹോസ്പിറ്റലുകളിലും ക്ലീനിങ്ങിന് ശേഷം ഈ പുൽത്തൈലം ഇട്ട് ലാസ്റ്റ് ഒന്ന് തുടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ലൊരു അണുനാശിനി കൂടിയാണ് ഈ പുൽത്തൈലം. അപ്പോൾ അത് ഉപയോഗിച്ച് ലാസ്റ്റ് ഒന്ന് തുടക്കുകയൊക്കെ ആണെങ്കിൽ, അതുപോലെ ജനലിൻ്റെ സൈഡൊക്കെ ഈ വെള്ളത്തിൽ ഈ പുൽത്തൈലം ചേർത്ത ഡ്രോപ്സ് ഇട്ട വെള്ളത്തിൽ ഒന്ന് തുണിയൊക്കെ മുക്കിയിട്ട് ഒന്ന് തുടച്ച് അവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്താൽ അവിടെ ഒന്നും പല്ലിയൊന്നും വന്ന് ഇരിക്കുകയില്ല. ഇനി രണ്ടാമത്തെ ടിപ്സ് യൂക്കാലി തൈലമാണ്. സാധാരണ തലവേദനയൊക്കെ കൈ വിലക്ക് ഒളുങ്ങൊക്കെ ചെയ്യുമ്പോൾ പറ്റണ യൂക്കാലി തൈലം, അതിനും നല്ല സ്മെല്ലുള്ളതാണ്. ഈ യൂക്കാലി തൈലം ഒരു 15 ഡ്രോപ്സ്, 10 15 ഡ്രോപ്സ് ഒരു മഗ് വെള്ളത്തിൽ, ഒരു 1/4 ലിറ്റർ വെള്ളത്തിൽ 10 15 ഡ്രോപ്സ് ഇട്ട് ആ സ്മെല്ല് കിട്ടുന്ന രീതിയിൽ എന്നിട്ട് അതൊന്ന് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ തുണി മുക്കിയിട്ട് ജനലിൻ്റെ സൈഡൊക്കെ ഒന്ന് തുടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പാറ്റ, പല്ലി ആ സ്മെല്ലുള്ളിടത്തൊന്നും ഒരു വിധത്തിലും നിൽക്കില്ല. അത് വീടിനകത്ത് നിന്ന് തന്നെ പുറത്തേക്ക് പോകും. മാത്രമല്ല പുതുതായിട്ടൊന്നും അതിലേക്ക് റൂമിനകത്തേക്ക് ഒരു വിധത്തിലും വീണ്ടും വരികയില്ല. അതാണ് യൂക്കാലി തൈലത്തിൻ്റെ പ്രത്യേകത. ഇനി മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലെ നിത്യോപയോഗ സാധനങ്ങളായ വെളുത്തുള്ളി, ഗാർലിക്, അതുപോലെ ഒനിയൻ, സവാള, ഇത് ചതച്ച് വെള്ളത്തിൽ ഇട്ട് അത് പേസ്റ്റ് എല്ലാ സ്മെല്ല് കിട്ടുന്ന രീതിയിൽ വെള്ളത്തിൽ ചേർത്ത് കലക്കിയതിന് ശേഷം ആ വെള്ളം ഈ ജനലിൻ്റെ സൈഡ് അല്ലെങ്കിൽ പാറ്റയൊക്കെ ഉള്ള ക്യാപ്പിൻ്റെ ഭാഗത്തൊക്കെ തളിക്കുക, സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അവിടെയും പാറ്റ പല്ലിയുടെ ശല്യം അടുക്കള ഭാഗത്ത് അല്ലെങ്കിൽ മറ്റു മുറികളിൽ എവിടെ എന്ന് വെച്ചാൽ അവിടെ ഒന്നും ഉണ്ടാകില്ല. ഈ 3 ടിപ്സും വളരെ എളുപ്പത്തിൽ വളരെ സുരക്ഷിതമായിട്ട് ആർക്കും ഉപയോഗിക്കാവുന്ന ടിപ്സുകൾ തന്നെയാണ്. പാറ്റയുടെ പല്ലിയുടെയൊക്കെ ശല്യം വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകും. ഈ ചെടികളുടെ വീഡിയോ ആയിട്ടൊക്കെ ഉടനെ വരുന്നുണ്ട്. അതുപോലെ ധാരാളം പേരിൽ ബൊഹീനിയയുടെ സ്റ്റോക്ക് വന്നു എന്ന് അന്വേഷിക്കുന്നുണ്ട്. ബൊഹീനിയ സ്റ്റോക്ക് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. ബൊഹീനിയ എന്നിട്ട് ബൊഹീനിയ ഇത്രയും കാറ്റും മഴയൊക്കെ വന്നിട്ടും അധികം നശിച്ചു ഒന്നും പോയില്ല. പുതിയ പൂക്കൾ ഒക്കെ വരുന്നുണ്ട്.
അതാണ് ബൊഹീനിയയുടെ പ്രത്യേകത. 5-6 മാസം പൂക്കൾ വാടാതെ നിൽക്കും. ഇത്രയും കാറ്റും മഴയും ഉണ്ടായിട്ട് പോലും അത്രയും അതിൽ പകുതിയോളം പൂക്കൾ ഇപ്പോഴും വാടാതെ നിൽക്കുകയാണ്, കൊഴിഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് വരുമ്പോൾ ഉടനെ ഷോർട്സ് വീഡിയോ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. Thanks for watching.